നമസ്കാരം. DMK സർക്കാരിന്റെ അഴിമതിക്കെതിരെ ശക്തമായ പോരാട്ടമാണ് ഇന്ന് bjp tamilnadu ിൽ നടത്തുന്നത്. കൂടാതെ DMK സർക്കാരിന്റെ അഴിമതികൾക്ക് നേരെ വെറുമൊരു ആരോപണങ്ങളല്ല, കൃത്യമായ തെളിവ് നിരത്തിയാണ് tamilnadu bjp സംസ്ഥാന അധ്യക്ഷൻ annamalai ഇന്ന് പോരാടുന്നത്. tamilnadu ിലെ പ്രതിപക്ഷത്തിന് പോലും സാധിക്കാത്തതാണ് ഇന്നവിടെ bjp ചെയ്യുന്നത്. BJPയുടെ ഈ മുന്നേറ്റത്തിലൂടെ മറ്റുള്ളവർ tamilnadu ഭരിച്ചപ്പോഴും DMK സർക്കാർ ഭരിച്ചപ്പോഴും ഉള്ള വ്യത്യാസം നമുക്കൊന്ന് കേട്ടു നോക്കിയാലോ?
tamilnadu ിல் கூட பாருங்க, அதிமுக ஆட்சியில் இருக்கும், முன்னாள் திமுக அமைச்சர்லாம் ஜெயிலுக்கு போவாங்க. திமுக ஆட்சிக்கு வரும், முன்னாள் அதிமுக அமைச்சர்லாம் ஜெயிலுக்கு போவாங்க. கருணாநிதி ஆட்சிக்கு வந்தா ஜெயலலிதா ஜெயிலுக்கு அனுப்புவாரு. ஜெயலலிதா ஆட்சிக்கு வந்தோடனே கருணாநிதி தூக்கி உள்ள வைக்கணும்னு நினைக்கும். இதானே ஆட்சி, இதானே அரசியல் பார்த்துட்டு இருக்கோம் 60 வருஷமா. இப்போதான் முதல் முறையா பாக்குறோம், திமுக ஆட்சி, திமுக மந்திரி எல்லாம் ஜெயிலுக்கு போறாங்க. ஏன்? மோடிடா மோடிடா. எந்த வழக்கும் மத்திய அரசு போடவே இல்லை, எல்லாம் இவங்களே போட்டுக்கிட்ட கேஸ், இவங்க டிவிஎஸ்சியே போட்ட கேஸ், இவனே தனக்கு சிக்கலை உருவாக்கிட்ட கேஸ். யார் எங்களை ரைடு பண்றது? இன்கம் டாக்ஸ் எங்க இருக்கு கேட்டார்ல உங்க அமைச்சர் செந்தில் பாலாஜி. இப்ப பெயிலுக்கு எங்க இருக்கு ஐயா, பாவம் ஈடில இருந்து பெயில் கொடுங்கன்னு கேட்டார். ஏவா வேலுன்னு ஒருத்தர் அமைச்சர், எங்களுக்கு இந்தியாலாம் தெரியாது, எங்களுக்கு tamilnadu தான், அதுக்கப்புறம் திராவிட நாடு தான், இந்தியாவா அது எங்க இருக்கு அப்படின்னாரு. 10 நாள் கழிச்சு இன்கம் டாக்ஸ் ரெய்டு அவர் வீட்டுக்கு வந்தோடனே, ஐயோ இந்திய அரசு எங்களை இப்படி நடத்துகிறது அப்படிங்கிறார். இப்ப தெரியுதுல இந்தியானா எங்க இருக்குன்னு. இன்கம் டாக்ஸ் ரெய்டு வந்த உடனே உனக்கு இந்தியா தெரியுதுல.
വീഡിയോയിൽ പറയുന്നത് പോലെ കരുണാനിധി ഭരിച്ചിരുന്നപ്പോൾ പ്രതിപക്ഷത്താരാണോ അവരായിരിക്കും ജയിലിൽ പോകുന്നത്. തിരിച്ച് ജയലളിത ഭരിക്കുമ്പോൾ കരുണാനിധിയും അവരുടെ പക്ഷത്തുള്ളവരും ജയിലിൽ പോകും. കാരണം ഒരു കൃത്യമായ തെളിവുകൾ ഭരണപക്ഷത്തിനെതിരെ നിരത്താൻ പ്രതിപക്ഷത്തിലിരുന്ന പാർട്ടികൾക്ക് അന്ന് സാധിച്ചിരുന്നില്ല. എന്നാൽ ഇന്ന് അവസ്ഥയൊന്നും അങ്ങനെയല്ല. DMK ആണ് ഭരണത്തിലിരിക്കുന്നതെങ്കിൽ ജയിലിൽ പോകുന്നതും DMK നേതാക്കൾ തന്നെയാണ്. നമുക്കറിയാം, സെന്തിൽ ബാലാജിയൊക്കെ അതിൻ്റെ ഒരു ഉദാഹരണം മാത്രം. ഇതിൻ്റെയൊക്കെ ഒരു കാരണമോ എന്ന് പറയുന്നത് modi തന്നെയാണ്. modiയുടെ നേതൃത്വത്തിൽ bjp tamilnadu ിൽ വളരെ നല്ല രീതിയിലാണ് അഴിമതിക്കെതിരെ പോരാടുന്നത്. അതിനാൽ തന്നെ ഭരണപക്ഷത്തിനെതിരെ വെറുമൊരു അഴിമതി ആരോപിക്കുകയല്ല, തെളിവ് നിരത്തി ഇന്ന് മന്ത്രിമാരെ ജയിലിലേക്ക് അയക്കാൻ നമ്മുടെ BJPക്ക് സാധിക്കുന്നുണ്ട്. കൂടാതെ DMK files എന്ന പേരിൽ പാർട്ടായിട്ടാണ് DMK സർക്കാരിന്റെ അഴിമതി ഇന്ന് annamalai പുറത്തുവിടുന്നത്. കൂടാതെ വിശ്വാസത്തെ അവഹേളിക്കും വിധമുള്ള DMK മന്ത്രിമാരുടെ പരാമർശത്തിനെതിരെയും ഇന്ന് ജനരോക്ഷം ആളിക്കത്തുന്നുണ്ട്. കൂടാതെ ഒരു കൃത്യമായൊരു സ്ഥാനം ഇന്ന് tamilnadu ിൽ നേടിയെടുക്കാൻ annamalaiയുടെ നേതൃത്വത്തിൽ BJPക്ക് സാധിച്ചിട്ടുമുണ്ട്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.